ഹായ്, അവിടെ എങ്ങനെയുണ്ട്?
ഹായ്.
സുഖമായിട്ടിരിക്കുന്നോ?
ആ, സുഖമായിട്ടിരിക്കുന്നു.
എവിടെയാണ് പ്ലേസ്? എവിടെയാണ്?
തൊടുപുഴ.
ഓക്കെ റിയ, Avodha-യിൽ ഏത് കോഴ്സായിരുന്നു ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്?
Digital marketing.
Digital marketing. Okay, എങ്ങനെ ഉണ്ടായിരുന്നു Avodha-യിലെ കോഴ്സൊക്കെ?
കോഴ്സ് കുഴപ്പമൊന്നുമില്ല, ക്ലാസ് ഒക്കെ കുഴപ്പമില്ലായിരുന്നു.
ഓക്കെ, Avodha-യെ പറ്റി എവിടെ നിന്നായിരുന്നു അറിഞ്ഞിട്ടുണ്ടായിരുന്നത്?
എൻ്റെ ഒരു ഫ്രണ്ട്, കസിൻ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവള് വഴിയാ അറിഞ്ഞത്.
ആ, ഓക്കെ ഓക്കെ ആദ്യം അറിഞ്ഞപ്പോ എന്താ തോന്നിയേ?
നമ്മൾ വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പം നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് തോന്നി. അപ്പൊ അത്
ആ, ഓക്കെ ഓക്കെ. ഇപ്പൊ ജാപ്പ് അറ്റൻഡ് ചെയ്യുന്നുണ്ടോ?
ജാപ്പ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ടല്ലോ അപ്പൊ അല്ലേ?
ആ, കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മെയിൽ വഴി സർട്ടിഫിക്കറ്റ് വന്നായിരുന്നു.
ആണല്ലേ? ഓക്കെ ഓക്കെ. എത്ര നാൾ കൊണ്ടാ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയേ?
മൂന്ന് മാസം കൊണ്ട്. ഉം ഉം.
ഓക്കെ, ലൈവ് സെഷൻ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ട്യൂട്ടേഴ്സിന്റെ ഒക്കെ റെസ്പോണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നല്ല റെസ്പോൺസ് ആയിരുന്നു.
ഓക്കെ, അപ്പൊ ക്ലാസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ടോട്ടലി?
ക്ലാസ് ആദ്യമൊക്കെ കുറച്ച് പാടായിരുന്നു. നമ്മൾ വീട്ടിൽ ഇരുന്ന് നമുക്ക് ആ, ഇതാ- തന്നെ ആയിരുന്നോണ്ട് കുറച്ചൊക്കെ പാടായിരുന്നു.
ആ,
പിന്നെ വീണ്ടും വീണ്ടും ക്ലാസ് കണ്ടപ്പം കുഴപ്പമില്ലാന്ന് തോന്നി.
ഓക്കെ അല്ലേ? ഓൺലൈൻ ക്ലാസ്സിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ആ, ഓൺലൈൻ ക്ലാസ് നമ്മൾ തനിച്ചായോണ്ട് ആദ്യമായിട്ടല്ലേ ഇങ്ങനെ, അപ്പം കൊ- പിന്നെയും പിന്നെയും ക്ലാസ് കണ്ടോണ്ടിരിക്കുമ്പോ കുഴപ്പമില്ലാന്ന് തോന്നി.
ആ, ആണല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ Avodha-യിൽ ജോയിൻ ചെയ്തതിന് മുന്നേ എന്തായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്?
ഞാൻ ബികോം പഠിച്ചോണ്ടിരിക്കുവായിരുന്നു.
ആണല്ലേ? Okay okay.
ആ.
അപ്പം ബികോം കഴിഞ്ഞ് ഈ digitalmarketing course എടുക്കാനുള്ള കാരണം എന്തായിരുന്നു?
എനിക്ക് ഐ ടിയോടായിരുന്നു താല്പര്യം കൂടുതലും. അപ്പൊ എല്ലാവരുടെ അഭിപ്രായം ചോദിച്ചപ്പോ എല്ലാരും ഇതിനാണ് കൂടുതലും ഇത് പറഞ്ഞത്.
ഓക്കെ, ആണല്ലേ?
അപ്പം എനിക്ക് ഐ ടിയോട് താല്പര്യം ഉള്ളതുകൊണ്ട് ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എടുത്തു.
ഓക്കെ, പഠിച്ചപ്പോ ഒന്നുകൂടി ഇഷ്ടപ്പെട്ടോ?
പഠിച്ചപ്പോ ഒന്നും കൂടി ഇഷ്ടപ്പെട്ടു.
ഓക്കെ, അപ്പൊ ഓവറോള് നമ്മുടെ കോഴ്സിനെ പറ്റിയൊക്കെ എന്താ ഒരു അഭിപ്രായം?
കോഴ്സിനെ പറ്റി ഒരുപാട് പേര് നല്ല അഭിപ്രായമാണ് പറയുന്നത്. അങ്ങനെ ഞാനും ഇത് തെരഞ്ഞെടുത്തത്.
ആണല്ലേ? ഓ,
എല്ലാ ഞാൻ റിവ്യൂസും കണ്ട്, എല്ലാ റിവ്യൂസും കണ്ട്, പിന്നെ എന്റെ കൂടെ പഠിച്ചവരും ഉണ്ട് ഇതില്. അപ്പൊ അവരോടൊക്കെ ചോദിച്ചപ്പം കുഴപ്പമില്ല, അങ്ങനെയാണ് ഞാൻ ഇത് തിരഞ്ഞെടുത്തത്.
ആണാ ആണല്ലേ? ഇപ്പൊ സ്വന്തം അഭിപ്രായം അപ്പൊ എന്താ പറയാ? ഫ്രണ്ട്സ് എല്ലാം പറഞ്ഞു. ഇനിയിപ്പം റിയാമ്മയുടെ അഭിപ്രായം എന്താണ്?
എന്റെ അഭിപ്രായം നല്ലതാണ്. വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ഓക്കെ
ആ, നമുക്ക് മനസ്സിലാക്കി പഠിപ്പിക്കാം. പിന്നെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്പൊ ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്, കുഴപ്പമില്ല.
ഓക്കെ റിയമോൾ. ഓക്കെ, അപ്പം ഇന്റേൺഷിപ്പ് ഇപ്പൊ ആദ്യം എവിടെയും ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു. മാപ്പിറ്റ് കമ്പനി, എറണാകുളം.
ആപ്പിൾ. ആ, ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു അവിടെ?
കുഴപ്പമില്ല.
ഓക്കെ, അവിടെ ജോയിൻ ചെയ്തപ്പോ അവിടെ കൊളീഗ്സ് ഒക്കെ ഓക്കെ ആയിരുന്നോ ആദ്യമായിട്ട് ജോയിൻ ചെയ്തപ്പോ?
ഉം ഉം. ആ, ഓക്കെ. ആ ആ
ഓക്കെ, അതെങ്ങനെ അതെങ്ങനെ വർക്ക് ഫ്രം ഹോം ആയിരുന്നോ അതോ വർക്ക് ടു ഓഫീസ് ആയിരുന്നോ?
ആ, വർക്ക് ഫ്രം ഹോം ആയിരുന്നു. ഓരോ ടാസ്ക് ഓരോ ദിവസം ഓരോ ടാസ്ക് വീതം തരുമായിരുന്നു.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. അത് എത്ര നാൾ അപ്പൊ അവിടെ വർക്ക് ചെയ്തു?
ഞാന് ഒരു മൂ ര- രണ്ടാഴ്ച മേളിലായി.
അപ്പൊ നമ്മുടെ Avodha-യിൽ പുതിയ സ്റ്റുഡൻസ് ജോയിൻ ചെയ്യാൻ നിൽക്കുന്നുണ്ട്. അപ്പൊ പുതിയ സ്റ്റുഡൻസിനടുത്ത് നമ്മുടെ Avodha-യെ പറ്റി, Avodha-യിലെ കോഴ്സിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
എന്റെ അഭിപ്രായത്തിൽ നല്ലൊരു ഇതാണ് പഠിക്കാനായിട്ടും. പിന്നെ സംശയങ്ങൾക്കുള്ള മറുപടിയൊക്കെ അപ്പപ്പൊ തരുന്നുണ്ട്. ഓരോരുത്തർക്ക് പറ്റിയ പറ്റിയ കോഴ്സ് ഉണ്ടല്ലോ. അപ്പൊ എനിക്ക് പറ്റിയ കോഴ്സ് എന്തായാലും കിട്ടി.
ആ,
അപ്പം എനിക്ക് പഠിക്കാൻ എളുപ്പമായിരുന്നു. സംശയങ്ങൾക്കുള്ള ക്ലിയർ ആയിട്ടുള്ള മറുപടി കിട്ടിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പൊ എ- എന്റെ അഭിപ്രായത്തിൽ നല്ല നല്ലൊരു ക്ലാസ്സും കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്.
ഓക്കെ ഓക്കെ. എന്തായാലും thank you കേട്ടോ, കുറച്ചു നേരം നമ്മൾക്ക് വേണ്ടി മാറ്റി വെച്ചതിന് വളരെ നന്ദി. Okay, thank you.
ആ, thank you.